Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
മക്കരപ്പറമ്പ് അങ്ങാടിപ്പുറം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന ഒരു ടൗണാണ്. ചില ദിവസങ്ങളിൽ വാഹനനിര നാറാണത്ത് വരെയും കൂട്ടിലങ്ങാടി വരെയും ഉണ്ടാവാറുണ്ട്. മണിക്കൂറുകളോളം ഇവിടെ ഗതാഗത കുരുക്കിൽപ്പെട്ട് ജനങ്ങൾ വലയാറുണ്ട്. അപ്പം യഥാർത്ഥ കാരണം ഈ അങ്ങാടിയുടെ വളരെ വീതി കുറഞ്ഞ ടൗണാണ്. ഇത് പാലക്കാട് കോഴിക്കോട് റോഡ് ടിപ്പു സുൽത്താൻ്റെ കാലത്ത് സ്ഥാപിച്ചാണ്. നല്ല വീതിയുള്ള റോഡാണ്. നിങ്ങൾ നോക്കൂ, അപ്പുറം പോയാൽ മക്കരപ്പറമ്പ് തന്നെ ഈ ഹൈസ്കൂൾ പടിയാണെങ്കിലും കൂട്ടിലങ്ങാടി ആണെങ്കിലും തിരൂർക്കാടാണെങ്കിലും നല്ല വീതിയുണ്ട്. ഇവിടെ മാത്രം എങ്ങനെ വീതി കുറഞ്ഞെന്നുള്ളത് പ്രശ്നമാണ്. സുൽത്താൻ്റെ കാലത്ത് നിർമ്മിച്ച റോഡാണ് ഈ കോഴിക്കോട് പാലക്കാട് ദേശീയപാത. ഇത് നല്ല വീതിയുണ്ട്. നിങ്ങൾക്ക് പരിശോധിച്ചറിയാം, കൂട്ടിലങ്ങാടി ഭാഗത്ത് കാണാം, മക്കരപ്പറമ്പ് തന്നെ ഹൈസ്കൂൾ ഭാഗത്ത്, അവിടുന്ന് അങ്ങോട്ട് തിരൂർക്കാട് അങ്ങാടിപ്പുറമൊക്കെ നല്ല വീതിയിലാണ്. ഈ മക്കരപ്പറമ്പ് ടൗണിൽ മാത്രം എങ്ങനെ ഇങ്ങനെ കുടുസായി പോയി എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. വളരെ വീതി കുറഞ്ഞ റോഡാണ് ഈ ഗതാഗതത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെയാണെങ്കിലോ വലിയൊരു high school, higher secondary, vocational higher secondary, ഒരു LP school, നിരവധിയായ ബാങ്കുകൾ, സർക്കാർ ഓഫീസുകൾ, ഇതെല്ലാം ഈ റോഡ് സൈഡിലാണ്. അപ്പോൾ പിന്നെ ഈ സ്കൂൾ വിടുന്ന സമയത്തൊക്കെ പറയേണ്ടതില്ല. അപ്പോൾ ഇതൊരു പരിഹാരം എന്നുള്ളത് ഒരു ബൈപ്പാസ് തന്നെയാണ്. അപ്പോൾ ഈ ബൈപ്പാസിന് വേണ്ടി നാറാണത്ത് മുതൽ കടുങ്ങൂത്ത് വരെ ഉള്ളൊരു ബൈപ്പാസിൻ്റെ പ്രപ്പോസൽ പതിറ്റാണ്ടുകളായുണ്ട്. പക്ഷേ യഥാർത്ഥ പ്രശ്നം ഇപ്പോൾ ഈ ഗ്രീൻഫീൽഡ് കോഴിക്കോട് പാലക്കാട് പാത വന്നതോടുകൂടി ഈ കോഴിക്കോട് പാലക്കാട് ഈ മലപ്പുറം perinthalmanna വഴിയുള്ള റോഡ് ബൈപ്പാസ് നാഷണൽ ഹൈവേ എന്ന പദവിയിൽ നിന്ന് പോവുകയാണെന്നുള്ളതാണ്. നാഷണൽ ഹൈവേ കൈയൊഴിയുക എന്നാണ് പറഞ്ഞേക്കുന്നത്. അതോടുകൂടി ഈ ബൈപ്പാസിനുള്ള ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി സംസ്ഥാന സർക്കാരിന് ചെയ്യേണ്ടി വരും. മറ്റത് ദേശീയ പാത എന്ന രൂപത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ചെയ്യാൻ സാധ്യത ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സാധ്യത മങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിനുള്ള ശ്രമം തുടരുന്നതോടൊപ്പം തന്നെ താൽക്കാലിക പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. ഇത്രയും വലിയ ഗതാഗതത്തിൽ വരുന്നതിന് കാരണം ഈ വാഹനങ്ങൾക്ക് പോകാൻ സൗകര്യം, രണ്ട് വരി വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സൗകര്യമില്ല. മക്കരപ്പറമ്പ് ടൗണിലാണ് ബസ് സ്റ്റോപ്പ്. അവിടെ വന്ന് ബസ് ആളെ ഇറക്കി കയറ്റുന്ന വരെ തൊട്ട് പുറകിലുള്ള വാഹനങ്ങൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ അതിന് പരിഹാരമായി നമ്മുടെ പാർട്ടി ചർച്ച ചെയ്തതാണ്. CPM-ൻ്റെ ലോക്കൽ കമ്മിറ്റിയും ഏരിയ കമ്മിറ്റിയൊക്കെ ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് മക്കരപ്പറമ്പിലെ ബസ് നിർത്തി ആളെ കയറ്റുന്ന ബസ് സ്റ്റോപ്പുകളുണ്ടല്ലോ, അത് മാറ്റണം. അത് perinthalmanna ഭാഗത്തേക്കുള്ളത് കുറച്ച് മുന്നോട്ട് വന്ന് ഇവിടെ ട്യൂഷൻ ക്ലാസ്, അക്ഷര കോളേജൊക്കെ ഉണ്ട്, ആ ഭാഗത്ത് ആക്കിയാൽ സൗകര്യമായിരിക്കും. അതുപോലെ തന്നെ മലപ്പുറം ഭാഗത്തേക്കുള്ളത് സർവീസ് ബാങ്കിൻ്റെ, അർബൻ ബാങ്കിൻ്റെ ആ ഭാഗത്തേക്ക് താഴോട്ട് മാറ്റണം. അതുപോലെ തന്നെ മങ്കട ഭാഗത്തേക്കുള്ളത് വടക്കാങ്ങര റോഡിലേക്ക് മാറ്റണം. ഇങ്ങനെ വന്നാൽ തന്നെ പിന്നെ ഈ വലിയൊരു കുറവുണ്ടായിരിക്കും. മറ്റൊന്ന്, ടൗണിലുള്ള യു ടേൺ എടുക്കുന്നതിന് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തണം. പിന്നെ നോ പാർക്കിംഗ് ഏരിയ നിജപ്പെടുത്തണം. ഇങ്ങനെയൊക്കെ വന്നാൽ വലിയ മാറ്റം ഉണ്ടാവും ആ രീതിയിൽ. പിന്നെ അതുപോലെ തന്നെ വളരെ ഗൗരവമായി ഡിപ്പാർട്ട്മെൻറ്റ് PWD പരിശോധിക്കേണ്ടതാണ്. കയ്യേറ്റമുണ്ടോ? കയ്യേറ്റം ഉണ്ടെങ്കിൽ അത് ഒഴിപ്പിക്കുകയും ചെയ്താൽ ഈ ബൈപ്പാസ് വരുന്നത് വരേക്ക് ബൈപ്പാസിനുള്ള ശ്രമം തുടരുന്നതോടൊപ്പം തന്നെ ഈ ഗതാഗതത്തിൽ ഇങ്ങനെ സഹിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് പരിഹരിക്കാൻ പഞ്ചായത്താണ് മുൻകൈ എടുക്കേണ്ടത്. നിർഭാഗ്യവശാൽ മക്കരപ്പറമ്പ് പഞ്ചായത്തിൻ്റെ പരിഗണനയിൽ ഈ വിഷയമേ ഇല്ല. അവരിതൊന്നും ചെയ്യുന്നില്ല. അപ്പം പഞ്ചായത്ത് മുൻകൈ എടുത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ, തൊഴിലാളി സംഘടനകൾ, വ്യാപാരി വ്യവസായികൾ, മോട്ടോർ തൊഴിലാളി സംഘടനകൾ, അങ്ങനെ എല്ലാവരും ചേർത്ത് പിടിച്ചാൽ പരിഹരിക്കാവുന്ന പ്രശ്നമുള്ളൂ. മറ്റ് പല സ്ഥലത്തും ഇങ്ങനെ പരിഹരിച്ചിട്ടുണ്ട്. അങ്ങാടിപ്പുറത്തെ മാതിരി രൂക്ഷമായ പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. ഇവിടെ പരിഹരിക്കാവുന്ന പ്രശ്നമാണ്. ആ രീതിയിൽ പഞ്ചായത്ത് മുൻകൈ എടുക്കണം. ഞങ്ങളൊക്കെ അതുമായി സഹകരിക്കാൻ തയ്യാറാണ്.